നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം സ്തുതി സ്തുതി അച് ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ ശക്തി മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രവേശ്വര എന്ന നമ്മുടെ ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ തിരുമുഖം തമ്മിൽ പ്രകാശിപ്പിക്കട്ടെ നമ്മുടെ ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ അവിടുത്തെ മാർഗങ്ങൾ ഭൂമിയിലും രക്ഷയിലാജനതകളിലും അറിയപ്പെടട്ടെ ദൈവമേ അങ്ങയെ ഏറ്റു ജനപദങ്ങളെല്ലാം പാടി പുകഴ്ത്തട്ടെ എല്ലാ രാജ്യങ്ങളും ആനന്ദിക്കുകയും അങ്ങയെ പുകഴ്ത്തുകയും ചെയ്യട്ടെ അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുന്നു ഭൂമിയിലെ രാജ്യങ്ങൾ അങ്ങ് ഭരിക്കുന്നു ദൈവമേ ജനതകൾ അങ്ങേ സ്തുതിക്കട്ടെ എല്ലാ ജനപദങ്ങളും അങ്ങേക്ക് നന്ദി പറയട്ടെ

എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോടി നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകളത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സുവേശ്വര എന്നേക്കാം സകലത്തിൻ്റെയും ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവരുമാകുന്നു കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു സകലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ ഈശോമിഹായ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ സകലത്തിൻ്റെയും നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനും ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെയും കാട്ടരവിതയുടെ നടക്കുന്ന കലമാനെ പോലെ വിലപിക്കാനും കഥനത്താൽ നെടുവീർ പിൻസ്വരമുയരാനും നിർമ്മലഹൃത്വം കണ്ണീരിൽ ഉറവയുതരം ആയുസിത്രങ്ങൾ വ്യർത്ഥതയിൽ ഞാൻ പാഴാക്കി കർത്താവേ ഞാൻ പാപത്തിൽ കാക്കണമേ എന്റെ രക്ഷഗണം ദൈവവുമായ കർത്താവേ സ്വാതന്ത്ര്യത്തിൽ എന്നെ മനഞ്ഞോ നാഥാനേ നിന്നുടെ കൽപ്പന കാക്കാതെ തെറ്റിലലഞ്ഞു നടന്നു ഞാൻ അലസതയെന്നിൽ കണ്ടപ്പോൾ ദുഷ്ടന എനിക്കായി കളിവച്ചു അവന വലയിൽ വീണു ഞാൻ രക്ഷകനായി നീ അണയണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനം സുതീ കൃപയാൽ പൂരിത മാതാവും വ്യാമാരും സ്നേഹരുമേ സഭയുടെ താതം തോമായും സഹദാമാരും അന്ധകരം മൽപ്പാൻമാരും താപസരും വരെല്ലാവരും പ്രാർത്ഥിക്കട്ടെ ഞങ്ങൾക്കായ് ദൈവഹിതം നിറവേറ്റേടാ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയും നിരന്തരമായ പരിപാലനവും പരിപാലനവുമോർത്ത് അങ്ങേറ്റുപറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങളെ നാം കിടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി കർത്താവേ ഞാനുങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു എനിക്കുരുളണമേ കർത്താവേ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ കർത്താവേ ഞാനുങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു എനിക്കുത്തരമരുളണമേ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ ൂപം പോലെ അത് അങ്ങയുടെ കർത്താവ് സ്വീകരിക്കണമേ എൻ്റെ ഹൃദയം പിന്മേലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൻ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുഷ്വരുടെ തൈലം കൊണ്ട് എൻ്റെ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവൃത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹമിശ്രമായിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു അവിടുത്തെ അറിയിക്കാം ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ്ങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാൻ എൻ്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാൻ വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശുഭപൂർവ്വം ഞാൻ നിശ്ചയിച്ചു കർത്താവെ ഞാനേറെ താഴ്ത്തപ്പെട്ടു അങ്ങയുടെ വചനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എന്റെ വചനങ്ങളിൽ അങ്ങ് അങ്ങയുടെ എന്നെന്നും ഞാൻ അങ്ങയുടെ അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കെണികൾ വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല അങ്ങയുടെ പ്രമാണങ്ങളാണ് എന്നേക്കും അതിനാൽ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ കൽപ്പനകളെന്നും സത്യമായി പാലിക്കാൻ എൻ്റെ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ ജനതകളെ അവിടുത്തെ പുകഴ്ത്തുവാൻ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് നയിക്കും നിലനിൽക്കുന്നു

അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളെ ഞങ്ങളേൽക്കനിയേത്തിൻ്റെ അങ്ങയുടെ പക്കലേക്ക് ഞാൻ കണ്ണുകളയർത്തുന്നു നിത്യം യനങ്ങൾ ഉയർത്തുന്നേൻ തിരുവിഷ്ടാൽ മോദമോടെ ജന്മമെനിക്കേകി നിന്നുടെ നിന്നുടതി അയച്ചതിനാൽ രോഗം സകലമകറ്റീലെ പ്രതിഫലമൊന്നും വാങ്ങാതെ സൗഖ്യം നൽകും ദയതന്നോഷമേ കടമേ നീക്കണമേ അങ്ങയുടെ കരുണാവേഗം ഞങ്ങളിൽ ചുരിയണമേ കരുളാലി നവകാരുണ്യം ഞങ്ങൾക്കായി വിരവടയക്കാൻ കനിയണമേ പാപകടത്തിൻ പുറതിക്കായി ദുഷ്ടനിൽ നിന്നും വിടുതിക്കായി തിരുസവിധത്തിൽ ഞങ്ങളിതാ വിളിക്കുന്നു സ്വർഗതലത്തിൽ ഉയർത്തുന്നു ഹൃദയവും മനസ്സുഹൃദയവും ആത്മാവുംവിഷ്ടം നിറവേറ്റ ശക്തി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സുധേ മണ്ണിൽ സുധരായി തീർന്നവരെ യർത്തി കലിവോടെ സ്വർഗാരോഹിത മഹിമഴും നിൻ സ്ലേവായ ഞങ്ങളെ ശോഭിതരാക്കിയ നീ ജ്ഞാന തികവു പകർ നേടാൻ നൽകി നിൻ തിരു കൂതാശകളാൽ തിരുസഭതൻ സുതരെ നിർമ്മലരാക്കുന്നേ മഹനീയം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യാ പരിശുധനം മഹത്വപൂർണ്ണനമാകുന്നു അങ്ങെല്ലാറ്റിലും എല്ലാറ്റിലും ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപുറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സുഗലത്തിൻ്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനം പുത്രനും പരിശുദ്ധാത്മാവിനം സ്തുതേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ ആദ്യ മുതലേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ വിശുദ്ധരിൽ സംപ്രേതനായി വസിക്കുന്ന പരിശുദ്ധനം സ്തുതി അർഹനം ബലവാനം അമർത്തിനമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും ആമേ ഹല്ലേലൂയ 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 വിശുദ്ധ അത്തായി അറിയിച്ച നമ്മുടെ കർത്താവിടെ പരിശുദ്ധ സുശേഷ അധ്യായം പതിനെട്ട് പത്ത് മുതലുള്ള തിരുവചനങ്ങൾ ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് എന്തു തോന്നുന്നു ഒരാൾക്ക് നൂറ് ആടുകളുണ്ടായിരിക്കേ അതിലൊന്ന് വഴിതെറ്റിപ്പോയ തൊണ്ണൂറ്റി ഒൻപതിനിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകുകയില്ലേ കണ്ടെത്തിയാൽ അതിനെ കുറിച്ച് വഴിതെറ്റി പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിനെ കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സർഗസ്തനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് ഞങ്ങളുടെ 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 മേൽ മേൽ കരുണയുണ്ടാകണമേ അപേക്ഷിക്കാം സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിത്വത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ മത്സരവും സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ സഭ സുഭമുഴുവന്റെ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവുമാർ ഫ്രാൻസിസ് പാപ്പായയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാബുലി ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാബുലി ഞങ്ങളുടെ പിതാവിൻ്റെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനേയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും ീക്ഷണതയോടും കൂടെ അങ്ങനെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും പ്രധാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് മിഷിഹായിക്ക് സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ കർത്താവേ കരുണയുണ്ടാകണമേ രോഗികൾക്ക് പീഡിതർക്ക് ആശ്വാസവും സമാധാനവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ മിഷിഹായ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കരുണയുണ്ടാകണമേ അനുഗ്രഹത്തിന്റെയും അയക്കണമെന്ന് വിനയപൂർവം ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു കർത്താവേ ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു കർത്താവേ ഞങ്ങൾ യാചിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മേയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കൃത്താവേ ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം കർത്താവെ ആശീർവദിക്കണമേ സഹോദരരെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം സുഖത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും നമ്മുടെ ഹൃദയമേ നിൻ സ്ലീവായിൽ ശക്തി വിളങ്ങുന്നു നിത്യായുസിൻ ചാരം മർദ്ദനതെന്നും നൽകുന്നു സ്ലീവായിൽ നിജവിശ്വാസം അർപ്പിച്ചിടും നരരെല്ലാം ശാശ്വത ജീവൻ കണ്ടെത്തും നുകരും നിത്യവുമാനന്ദം അവനൊരു കൂട്ടരെയും ഒന്നാക്കിത്തീർത്തൂ ഭർത്താവേനിൻ സ്ലേവായിരം മാനവരം ഏക തൊഴുത്തും പാവനമാം ഏക സമൂഹവുമായി മാറി സകലഗണത്തിനമനവധ്യം രമ്യത ഏകം സ്ലേവായി ശിരസിൽ ചൂടുന്നരനെന്നും ൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സുദേ കർത്താവേനിൻ സ്ലീവായിൽ അഭിമാനിക്കും നിവരെന്നും അതുവഴിയല്ലോ മരണത്തിൻ ശക്തി തകർന്നു നശിക്കുന്നു സ്ലീവാ ഞങ്ങൾ കോശ്വത ജീവനു പ്രത്യാശ നിന്നെ നമിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അനുഗ്രഹീത മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ നിന്റെ രാജ്യത്തിനെ നിത്തിവിരുന്നേൽ അവളോടുകൂടെ ഞങ്ങളെയും പങ്കാളികളാക്കണമേ നാഥായ സകരത്തിൻ്റെ

സുഹർ നിവാസികൾ നിന്നെ ആദരിക്കാം നിനക്ക് കാഴ്ച അർപ്പിക്കാം അവർ നിന്റെ സമൃദ്ധി തേടും അടകെല്ലാം അവളുടെ പൊന്നു പൊതിഞ്ഞതാകുന്നു വിലയേറിയ കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കാം തോഴികളായ കന്മാർ അവളെ അനുഗമിക്കും അവരുള്ള ഉല്ലാസഭരിതരായി രാസകൊട്ടാരത്തിൽ പ്രവേശിക്ക നിന്റെ സ്ഥാനത്ത് അധിപതികളായി വാഴിക്കാം എല്ലാ തലമുറകളും നിന്റെ നാമം അനുസ്മരിക്കാം ജനങ്ങളിൽ നിന്നും നിന്നെ സ്തുതിക്കാം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആദ്യ മുതലുമാമേ ഹലേ ലുയാ ഹലേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങയുടെ കൃപയുടെ മുട്ടി വിളിക്കുന്നവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നവർ താവ പ്രശാന്തമായ സായംകാലവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷാനിർഭരമായ പ്രഭാതവും സത്പ്രവർത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹാശിസുകൾ നിന്റെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ബലഹീനരം പാപികളുമായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞ അഭയവുമായ സകലത്തിൻറെയും നാഥായി ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ സകലത്തിൻ്റെയും നാഥ എന്നേക്കാം അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തു കരുത്താൻ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും സകലത്തിൻ്റെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും കുറയാൻ അനുവദിക്കരുതേ സകലത്തിൻ്റെയും സകലത്തിൻ്റെ ർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അചകണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകലത്തിൻ്റെയും പിതാവിൻ്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രന്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരുവിഷ്ടം പോലെ റോഹാദി കുതുശ നമ്മെ നയിക്കട്ടെ അവന്റെ കരുണയും നമ്മുടെ ദേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിന്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രവേശ്വര എന്നെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാറി വിശുദ്ധ സ്നേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാസ്ലേഹായുടേയും മാറപ്രേമിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർ ഗീവർഗീസിൻ്റെയും മറ്റു രക്തസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധ്യസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാരാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമായ ദൈവത്തിൻ്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സഹകളരെയും നിത്യസൗഭാഗ്യത്തിന് അവിടുന്ന് അർഹരാക്കട്ടെ വിശുദ്ധ സഭയെയും ഭാവികളും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനെയും തൻ്റെ പരിപാലനത്തിന്റെ വലത്തുകാരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും